നമ്മൾ കുറുവാ സംഘത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അയ്യോ, കുറുവാ സംഘം ഒരു രക്ഷയില്ല, എല്ലായിടത്തും അതിൻ്റെ പേടിയിലാണ്.
അപ്പം ഉം, അതെ, നല്ല ഉം, ടെൻഷനാണ്.
രാത്രിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും കുറുവാ സംഘത്തെക്കുറിച്ച് ഇപ്പം സംസാരിക്കാനേ നേരമുള്ളൂ, ടെൻഷനാണ് പലരും. അപ്പോൾ ചോദിക്കും എന്ത് പറ്റിയെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും മിണ്ടാതിരുന്ന കുറുവാ സംഘത്തിനെ പേടിച്ചിരിക്കുകയാണെന്നൊക്കെ പറയുന്ന കൂട്ടുകാരുണ്ട് നമുക്ക്.
അതെ, പ- അതെ, രാത്രി ഇറങ്ങാൻ തന്നെ പലർക്കും പേടിയാണ്.
അയ്യോ, അത് തീർച്ചയായിട്ടും ഒറ്റയ്ക്ക് ഇറങ്ങാനും പിന്നെ വീടുകളൊക്കെ ഇതുപോലെ രാത്രി ഇങ്ങനെ ലൈറ്റൊക്കെ ഇട്ടാലും എല്ലാവർക്കും ഭയങ്കര പേടിയാണ്.
ഉം, ഉം,
വീടുകളിലൊക്കെ ഇരിക്കുന്നവർക്ക് എന്തെങ്കിലും ശബ്ദം കേട്ടാൽ പോലും പേടിയാണ്, ചുമ്മാ ഒരു പൂച്ച കരഞ്ഞാൽ പോലും പേടിയാണ്.
പേടിയാ. ഉം, അതെ, ഇപ്പൊ പേടിയാണ്. ഉം,
അത്രത്തോളം കുറുവാ സംഘത്തിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഉം,
പ്രത്യേകിച്ച് കുറുവാ സംഘം ഇപ്പോൾ ഏറ്റവും കൂടുതൽ പേടിപ്പിക്കുന്നത് കോട്ടയംകാരെയാണ് അല്ലേ?
ഉം, അതെ അതെ.
ആ, അപ്പം എന്താ വാർത്ത?
പാലാ, പൊൻകുന്നം, കാഞ്ഞിരപ്പള്ളി, രാമപുരം പ്രദേശങ്ങളിൽ വീണ്ടും ഭിക്ഷാടന മാഫിയ സജീവമായിട്ടുണ്ട്. എന്ത് എന്തും എന്ത് കടുംകൈയും ചെയ്യാൻ മടിയില്ലാത്ത മടിയില്ലാത്ത കുറുവ കുറുവ കൊള്ളസംഘം ആലപ്പുഴയിൽ നിന്ന് കോട്ടയം ജില്ലയിൽ എത്തിയതായി സംശയിക്കുന്ന സാഹചര്യത്തിൽ ജാഗ്രത പുലർത്തണമെന്ന് പോലീസ് നിർദ്ദേശിച്ചിട്ടുണ്ട്. പൈകയിലും രാമപുരത്തും ചിങ്ങവനത്തും ഉൾപ്പെടെ ആർ അറുപത് മോഷണ കേസുകളിൽ പ്രതിയായ കുറുവ സംഘ നേതാവ് സന്തോഷ് സെൽവം ആലപ്പുഴയിൽ അറസ്റ്റിലായതിനു പിന്നാലെ പതിനഞ്ചംഗ സംഘത്തിലെ മറ്റുള്ളവർ പാലാ, കാഞ്ഞിരപ്പള്ളി പ്രദേശങ്ങളിലേക്ക് നീങ്ങിയതായിട്ടാണ് സംശയം.
ഓ, not the point.
അപ്പം ഉം, പാലാ, കാഞ്ഞിരപ്പള്ളി പ്രദേശങ്ങളിലേക്ക്.
Pala Kanjirappally അല്ലേ? കോട്ടയം ഇൻ ഡേഞ്ചർ അല്ലേ?
കോട്ടയത്താണ് ഏറ്റവും ഇപ്പം. ഉം,
കോട്ടയത്താണ് ഒരു വിളയാട്ടം. കോട്ടയത്ത് ഒരുപാട് പണമുണ്ടെന്നോ സ്വർണ്ണം ഉണ്ടെന്നോ ഒക്കെ ഉള്ള ഇൻഫർമേഷൻസ് ഒക്കെ ഉണ്ടാവും.
അതെ.
അതൊക്കെ കൊണ്ടാണ്.
തുടക്കത്തിൽ ആലപ്പുഴയിലായിരുന്നു. അപ്പോൾ ആലപ്പുഴയിൽ നിന്ന് കോട്ടയത്തിലോട്ട് വന്നെന്നാണ് പോലീസ് സംശയിക്കുന്നത്.
ഉം.
യാതൊരുവിധ ആരോഗ്യ പ്രശ്നങ്ങളുമില്ലാത്ത യുവതി യുവാക്കളാണ് വിവിധ സഹായങ്ങൾ തേടി ഗ്രാമപ്രദേശങ്ങളിലെ വീടുകൾ കയറിയിറങ്ങുന്നത്. അപ്പോൾ ഈ ഭിക്ഷാടനത്തിന്റെ ഇതിൽ ഭരണത്തിന്റെ മറവിലാണ് അപ്പോൾ ഇവര്.
ഓ, ഭിക്ഷാടനത്തിന്റെ മറവിൽ. ആ, ദേ not the point. ഇപ്പൊ പറഞ്ഞ കാര്യം, അതായത് യാതൊരുവിധ ആരോഗ്യ പ്രശ്നങ്ങളോ കുഴപ്പങ്ങളോ ഇല്ലാത്ത യുവതി യുവാക്കൾ ഭിക്ഷാടനത്തിന്റെ പേരിൽ വീടുകൾ കയറി ഇറങ്ങുകയാണ്.
ഉം, ഇതൊരു വിധ ഉം,
കോട്ടയംകാർ സൂക്ഷിക്കുക, ഇത് കേൾക്കുന്ന കോട്ടയംകാരുണ്ടെങ്കിൽ കുറുവാ സംഘം ഭിക്ഷാടന സംഘമായിട്ടാണ് ആദ്യം വരുന്നത്.
അതെ, ആദ്യം വരുന്നത്. ഉം,
പ്രത്യക്ഷത്തിൽ അവർ ഭിക്ഷാടന സംഘമായിട്ട് തോന്നും, പക്ഷേ പരോക്ഷമായിട്ട് അവർ കുറുവാ സംഘമാണ്.
ഉം.
അവർ നോട്ട് ചെയ്യാൻ വരുന്നതാ ആരൊക്കെ എത്രയൊക്കെ കൊടുക്കുന്നുണ്ട് എന്നൊക്കെ. ഇപ്പോൾ ഒരു ഭിക്ഷാടന സംഘം നമ്മുടെ അടുത്തോട്ട് വരുന്നു, അവരുടെ അടുത്ത് വരുമ്പോൾ നമ്മളുടെ കയ്യിലുള്ള പൈസ നമ്മൾ ചിലപ്പോൾ കൊടുക്കുക, ആ സാഹചര്യങ്ങൾ നോക്കിയപ്പോൾ എന്തായാലും കൊടുക്കുന്നുണ്ടോ, ഈ പൈസ ഉള്ള ആൾക്കാർ കൊടുക്കാത്ത ആൾക്കാരുണ്ട്.
അല്ല, അവര് ആ സാഹചര്യങ്ങളും വീടിന്റെ ഇതൊക്കെ നോക്കി വെക്കാനായിട്ട്. ഉം.
എന്നാലും ഇപ്പോൾ ഒരു അഞ്ഞൂറ് രൂപയൊക്കെ എടുത്ത് കൊടുക്കുകയാണോ അല്ലെങ്കിൽ നൂറ് രൂപയൊക്കെ എടുത്ത് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഓക്കെ ഇയാൾക്ക് എന്തോ ഉണ്ടല്ലോ കയ്യിൽ എന്നൊക്കെ ചിന്തിച്ച് ചിലപ്പോൾ അവർ ആ വീടിനെ സ്കെച്ച് ഇട്ടേക്കാം. അത് മാത്രമല്ല, കൊടുക്കണത് നോക്കിയല്ല, ഉള്ളവൻ ചിലപ്പോൾ കൊടുക്കാണ്ടിരിക്കാനാണ് കൂടുതൽ പേര് ഇപ്പോൾ നോക്കാറ്.
അല്ല, വീടിന്റെ സാഹചര്യങ്ങളും, അല്ല, വീടിന്റെ സാഹചര്യവും ആ, അവരെ ആൾ ആൾക്കാരെങ്ങനെയാണ് അതെല്ലാം കൂടി അവരുടെ ആ ചുറ്റുപാടൊക്കെ മനസ്സിലാക്കി വെച്ചിട്ട് രാത്രിയിൽ.
സാഹചര്യം അതാണ് ഇമ്പോർട്ടൻറ്റ്, അതാണ് ഇമ്പോർട്ടൻറ്റ്. അതായത് എത്രത്തോളം പേരുണ്ട്, ആക്റ്റീവ് എത്ര പേരുണ്ട്, ഇനി അകത്ത് കയറിക്കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും, ഇതെല്ലാം വിശകലനം ചെയ്യാനാണ് ഒരു ഭിക്ഷാടന മാഫിയയുടെ ഒരു പുറംമൂടി അണിഞ്ഞുകൊണ്ട് ഇവർ വീടുകളിലേക്ക് വരുന്നത്.
ഉം,
ഇപ്പോൾ അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ ഉള്ളെങ്കിൽ അവർ വളരെ എളുപ്പത്തിലൊക്കെ തന്നെ ആ അങ്ങനെ പല പല ഇൻസിഡൻസ് കോട്ടയത്തിൻ്റെ പല ഭാഗങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ചില മോഷണ ശ്രമങ്ങൾ.
ഉം, അതെ അതെ, എളുപ്പം. ഉം, ഉം,
അതുകൊണ്ട് തന്നെ പല ഭാഗങ്ങളിൽ ഇപ്പം ഈ പാല അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ രാത്രിയൊക്കെ ലൈറ്റ് പോലും പലരും ഓഫ് ചെയ്യുന്നില്ല.
ആ, അതെ.
കാരണം പറയാൻ പറ്റില്ലല്ലോ, ഏ, അതുകൊണ്ട് മുൻകരുതലുകൾ എടുക്കുക എന്നുള്ളതാണ്.
ഉം, ഉം.
ഉം.
പിന്നെ രോഗം, ഭിക്ഷ, നേ ഭിക്ഷ, നേർച്ച തുടങ്ങിയ തുടങ്ങിയ ആവശ്യങ്ങളുമായി എത്തുന്നവർ തമിഴിലാണ് സംസാരിക്കുന്നത്.
ഉം ഉം.
ചിലർ തമിഴ് ഏഹ്, തമിഴ് ഏഹ്, ചിലർ തമിഴ് ചുവയുള്ള മലയാളവും സംസാരിക്കാറുണ്ട്. പിന്നെ എരുമേലി, പൊൻകുന്നം, മണിമല, പാലാ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ സംശയാസ്പദമായ സാഹചര്യത്തിൽ ആരോഗ്യ ദൃഢഗതരായുള്ള പുരുഷന്മാർ ദൃഢഗാത്രരായുള്ള പുരുഷന്മാർ ഏതാനും ആ, ദിവസങ്ങളായി വീടുകളിൽ സഹായം തേടിയെത്തുന്നുണ്ട്.
ഓ ഓ ഓ ഓ ആരോഗ്യ ദൃഢഗാത്രരായുള്ള. ഉം. ഉം.
ചിലയിടങ്ങളിൽ കുട്ടികളുമായാണ് സ്ത്രീകൾ വീടുകളിലേക്ക് എത്തുന്നത്.
ഓ.
അനുവാദമില്ലാതെ വീടിൻ്റെ വീടിന് ചുറ്റും പുരയിടത്തിലും നടന്ന് ഇവർ നിരീക്ഷണം നടത്തുന്നത് പതിവാണ്.
ഉം.
ഇത്തരത്തിലുള്ള വീട്ടിലെത്താൻ തനിച്ച് താമസിക്കുന്നവർ വാതിൽ തുറക്കാതിരിക്കുന്നതാണ് സുരക്ഷിതമെന്ന് പോലീസ് പറഞ്ഞു.
തീർച്ചയായിട്ടും തട്ടിയാലോ മുട്ടിയാലോ ഒന്നും മൈൻഡ് ചെയ്യാതിരിക്കുക.
അതെ, വീട്ടിലെത്ത് ആ
നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരാണെങ്കിൽ നിങ്ങളെ ഫോണിലോ വല്ലതും വിളിക്കും അല്ലേ?
ഉം.
ഏ, അല്ലാതെ വരുന്ന ഒരു ശബ്ദങ്ങൾക്കും ഒരു അപശബ്ദങ്ങൾക്കും പ്രതികരിക്കാതിരിക്കുക. രാത്രികാലങ്ങളിൽ അനാവശ്യമായിട്ട് ഒറ്റക്കിറങ്ങി നടക്കാതിരിക്കുക. കാരണം നിങ്ങളുടെ വീട്ടിൽ കക്കാൻ കയറിയാൽ മാത്രമല്ല നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടാവുക. ഈ പറയുന്ന ആളുകളെ നിങ്ങൾ കണ്ടാൽ കൂടി നിങ്ങൾ ഐ വിറ്റ്നസ്സാ അല്ലേ?
ഉം. അതെ അതെ.
നിങ്ങൾ സാക്ഷികളായി മാറും. അപ്പോൾ ആ സാക്ഷികളെ ഇല്ലാതാക്കാനോ ആ സാക്ഷികളെ ആക്രമിക്കാനോ ഈ സംഘം ശ്രമിച്ചേക്കാം. അതുകൊണ്ട് എല്ലാ അർത്ഥത്തിലും ഒരു മുൻകരുതൽ വളരെ നല്ലതാണ് അല്ലേ മരിയ?
ഉം. പിന്നെ അർഹരായെന്ന് തോന്നിയാൽ സഹായം മാത്രം ജന ജന ജനാലയിലൂടെ നൽകുക. അപ്പൊ അവര് ഇങ്ങനെ വരുന്നവർക്ക് ചിലപ്പോൾ നമുക്ക് തോന്നുമല്ലോ, പക്ഷെ നമുക്കത് അറിയത്തില്ല എത്രത്തോളം സത്യമുണ്ടെന്ന്.
ഉം.
അങ്ങനെ നിങ്ങൾക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ തന്നെ അത് ജനലിലൂടെ വരുമ്പോഴത്തേക്കും നമുക്ക് അങ്ങനെ തോന്നുന്ന ചിലർ തോന്നുമല്ലോ, അങ്ങനെ ഉണ്ടെങ്കിൽ അത് ജനാലയിലൂടെ നൽകാം.
അതായത് ഭിക്ഷാടനത്തിനൊക്കെ വരുമ്പോൾ അല്ലേ? ഉം.
പിന്നെ ടോയ്ലറ്റിൽ പോകണമെന്ന് പറഞ്ഞാൽ വീടിന് പുറത്ത് ടോയ്ലറ്റ് ഉണ്ടെങ്കിൽ അവിടെ പോകാൻ നിർദ്ദേശിക്കുക.
ഉം.
ഒരിക്കലും വീടിനകത്ത് കയറ്റരുത്.
ഓ. ഉം.
അപ്പം അങ്ങനെ കുറേ നിർദ്ദേശങ്ങളുണ്ട്.
പിന്നെ രാത്രി വാതിലും ജനാലയും പാര കമ്പി പോലുള്ള ആയുധങ്ങൾ കൊണ്ട് കുത്തി തുറന്നും കൂറ്റൻ കല്ലിനെ ഇടിച്ചു തകർത്തും വീട്ടിൽ കയറുന്നവരാണ് കുറുവാ സംഘം എന്നുള്ളത് ഓർത്തു വെക്കുക.
തുറന്നും കുറ്റൻകല്ലിന് കുറുവാ സംഘം. ഉം.
ഏ പരമാവധി മുൻകരുതലുകൾ എടുക്കുക. രാത്രി ആണ് കുറുവാ സംഘം മെയിനായിട്ട് വരുന്നത്. ഉം.
ഉം.
അജ്ഞാതരെ മുറ്റത്ത് കാണാനിടയായാൽ വാതിൽ തുറക്കുകയോ അവരെ നേരിടാൻ പോവുകയോ പാടില്ല. അതായത് അജ്ഞാതരായിട്ടുള്ള ആളുകളെ മുറ്റത്ത് മാത്രമല്ല പരിസരത്തോ റോഡുകളിലോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ വെറുതെ എന്താണ് എന്നുള്ള രീതിയിൽ പോലും ഇറങ്ങി വെറുതെ പണി മേടിക്കരുത്.
ഉം. ഉം.
അപ്പോൾ പത്രങ്ങൾ അത്രത്തോളം കൊടുത്തിട്ടുണ്ട് മുൻകരുതലുകൾ, ഒരുപാട് നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്.
പോലീസ് ഒരുപാട് നിർദ്ദേശങ്ങൾ പത്രം കൊടുത്തിട്ടുണ്ട്.
എന്തായാലും ഈ പറഞ്ഞ ഏരിയാസിലൊക്കെ പ്രത്യക്ഷത്തിലും ചെക്കിംഗ് ഒക്കെ ഉണ്ടാവും. പേടിക്കേണ്ട ആവശ്യമില്ല, കരുതൽ മതി, ഭയം വേണ്ട, ജാഗ്രത മതി എന്ന് പിണറായി വിജയൻ പറയുന്ന പോലെ.
പിന്നെ വേറെ ഒരിതുണ്ട്, വീടിന് പുറത്തുള്ള ലൈറ്റ് തെളിക്കുക, ടാപ്പ് തുറന്നിടുക, കുഞ്ഞുങ്ങളുടെ ശബ്ദത്തിൽ കരയുക തുടങ്ങിയ സാഹചര്യങ്ങൾ ഒരുക്കി കുറുവാ സംഘം ആക്രമണത്തിന് തുനിയാറുണ്ട്.
ഉം.
അപ്പൊ എല്ലാ തന്ത്രങ്ങളും അവര് പഠിച്ച് പ- നോക്കും.
പയറ്റി നോക്കും നിങ്ങളെങ്ങനെയെങ്കിലും പുറത്തോട്ട് കൊണ്ടുവരാൻ, ആ വാതിൽ എങ്ങനെയെങ്കിലും തുറക്കാനായിട്ട് പല ഊരി അവർ ശ്രമിക്കും, പക്ഷെ വീണ് പോകരുത്.
ഉം. ഉം. അതെ.
അത് മാത്രമല്ല, നിങ്ങൾ മുൻകരുതലുകൾ എടുത്ത് ഇരിക്കുക. ഇനിയും എന്താണ് ചുമ്മാ ഒരു കെയർലെസ് ആയിട്ട് അല്ലേ എന്തെങ്കിലും മൊബൈലിലോ അങ്ങനെ ഇങ്ങനെ കളിച്ചിരിക്കാതിരിക്കുക.
അതെ. ഉം.
കയറി വരുമ്പോൾ എല്ലാം തകിടം മറിയും. കുറുവാ സംഘം എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. കോട്ടയത്താണ് പ്രത്യേകിച്ച്. ഇപ്പോൾ കുറച്ച് നാളുകളായി ഇപ്പോൾ ഒരു കോട്ടയത്ത് തമ്പടിച്ചേക്കണേ, ഇപ്പോഴും പോയിട്ടില്ല.
ഉം.
അതുകൊണ്ട് കോട്ടയംകാർ ശ്രദ്ധിക്കുക, എല്ലാവരും നമ്മളെല്ലാവരും ശ്രദ്ധിക്കുക.
അതെ, ശ്രദ്ധിക്കണം.
നമ്മളും കോട്ടയത്താണ്.